ഒരു വ്യക്തി ഒരു പുരയിടം വാങ്ങിച്ച് മതിൽ കെട്ടിയിട്ടിട്ട് വിദേശത്ത് പോയാൽ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ, ആ പുരയിടത്തിലായിരിക്കും ആ പ്രദേശത്തെ മുഴുവൻ മാലിന്യങ്ങൾ ഇടുന്നത്. ഈ RTO മുതൽ ആ ക്ലീനിങ് സ്റ്റാഫ് വരെയുള്ള ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഓഫീസ് മുഴുവൻ വൃത്തിയാക്കണം. എല്ലാ ഫയലുകളും തിരിച്ചെടുത്ത് അടുക്കി വയ്ക്കണം. പൊടി തുടയ്ക്കണം, മേശയിലെ പൊടി തുടയ്ക്കണം, വിരിപ്പെല്ലാം ഇടണം, കർട്ടനൊക്കെ വൃത്തിയാക്കി ഇടണം, ഫാൻ തുടയ്ക്കണം, AC തുടയ്ക്കണം, എല്ലാം വൃത്തിയാക്കി കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ അടക്കം തുടച്ച് വൃത്തിയാക്കിയിട്ട് 5 മണിക്ക് വീട്ടിൽ പോകണം. കേരളം ഒട്ടുക്കും മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ ഇന്ന് ഒക്ടോബർ 2-ാം തീയതി മഹാത്മജിയുടെ ജന്മദിനവുമാരം ദിനത്തിൽ തന്നെ തുടങ്ങുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പ്രകാരം മാർച്ച് 39 ആകുമ്പോഴേക്കും മാലിന്യമുക്തമായ കേരളം, ആരും ഒന്നും തന്നെ എവിടെയും വലിച്ചെറിയാത്ത ഒരു സംസ്കാരത്തിലേക്ക് നമ്മളെ മാറ്റുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. നമ്മൾ മാറേണ്ടത് ആ ഒരു സംസ്കാരമാണ്. എന്തും റോഡിലേക്ക് വലിച്ചെറിയുന്ന ഒരു സംസ്കാരം. ആ സംസ്കാരം മാറണമെങ്കിൽ അത് സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിംഗപ്പൂരിലെ ഒരു സ്കൂളിൽ പോയപ്പോൾ കണ്ടത്, കുഞ്ഞുങ്ങൾ ഒരു ടീഷർട്ട് ധരിച്ചിരിക്കുകയാണ്. ആ ടീഷർട്ടിൽ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അത് പ്രത്യേകം മാർക്ക് ചെയ്തു. അവിടെ ചൂയിങ്കം ചവച്ച് തുപ്പിയാൽ $10 ഫൈനാണ്. കുട്ടികൾ പഠിക്കുമ്പോൾ തന്നെ ഒരു ദിവസം, ആഴ്ചയിൽ 3 ദിവസം ഈ ടീഷർട്ടാണ്, വെള്ള ടീഷർട്ടാണ്. അതിൻ്റെ പുറകിൽ പെപ്സി കുടിച്ചിട്ട് ടിന്ന് വലിച്ചെറിഞ്ഞാൽ $10ആണ്. അത് പാടില്ല എന്ന് കുട്ടിയെ ബോധ്യപ്പെടുത്തുക. ചെറിയ പ്രായത്തിൽ തന്നെ താൻ ചെയ്യാൻ പാടില്ല, പൗരനെന്ന നിലയിൽ താൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അത് അവിടുത്തെ ഒരു രീതിയാണ്, വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളിൽ നിന്ന് തന്നെ ഇനിയൊരു തലമുറയ്ക്ക് വേണ്ടി ഈ പദ്ധതി അവരിലേക്ക് കൂടി വ്യാപിപ്പിച്ചുകൊണ്ട് സ്കൂളുകളിൽ തന്നെ ക്ലാസ് മുറികളിൽ, ഇപ്പോൾ യൂണിഫോമിലൊന്നും വെച്ചില്ലെങ്കിലും ക്ലാസ് മുറികളിൽ ചെയ്യാൻ പാടില്ലാത്ത പരസ്യമായി തുപ്പി വയ്ക്കുക, പരസ്യമായ സ്ഥലത്ത് നിൽക്കുമ്പോൾ ചുമയ്ക്കുമ്പോൾ വാ പൊത്താതിരിക്കുക, ഇത്തരത്തിലുള്ള മര്യാദകളൊന്നും തന്നെ നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല. അത് പഠിപ്പിക്കേണ്ടിയിരിക്കും. ചെറിയ പ്രായത്തിൽ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കോഴിക്കും കുഞ്ഞിനും ഇട്ടത് ശീലം എന്നാണ്. ആ നല്ല കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ ആ പ്രായത്തിൽ പഠിപ്പിച്ചാൽ ഇത്തരം വലിച്ചെറിയലുകൾ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഈ വലിച്ചെറിയലുകൾ ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ വലിയ പാടാണ്. മിക്കവാറും അടുത്തൊഴിഞ്ഞ് കിടപ്പുള്ളൊരു പുരയിടം ഉണ്ടെങ്കിൽ അതിൽ തന്നെ നമ്മൾ വേസ്റ്റ് ഇടത്തുള്ളൂ. അത് വേസ്റ്റിന് വേണ്ടിയുള്ളതാണ്. അപ്പം ഒരു വ്യക്തി ഒരു പുരയിടം വാങ്ങിച്ച് മതിൽ കെട്ടിയിട്ടിട്ട് വിദേശത്ത് പോയാൽ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ ആ പുരയിടത്തിലായിരിക്കും ആ പ്രദേശത്തെ മുഴുവൻ മാലിന്യങ്ങൾ ഇടുന്നത്. ഇത് നമ്മൾ ശീലിച്ചു പോയൊരു കാര്യമാണ്, നമ്മുടെ കുറ്റമല്ല. അതാണ് എവിടെ ഇടണമെന്നറിയില്ല. അപ്പോൾ നമ്മുടെ പൊതുസ്ഥലങ്ങളിലൊന്നും മാലിന്യം നിക്ഷേപിക്കാനുള്ള വേസ്റ്റ് കൂടകളില്ല. അതുകൊണ്ടാണ് നമ്മൾ വലിച്ചെറിയ ഒരു കാരണം. നമ്മൾ രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. ഈ വേസ്റ്റ് വലിച്ചെറിയാതിരിക്കാനുള്ള കൂടകൾ വെച്ച് വെച്ചാൽ അതിലിടാനുള്ള ഒരു ടെൻഡൻസി കുറച്ച് പേർക്കെങ്കിലും, ഒരു 60% ആൾക്കെങ്കിലും ഉണ്ടാവും. പക്ഷേ അത് കാണുമ്പോൾ മറ്റുള്ളവരും അത് അനുകരിക്കാൻ ശ്രമിക്കും.
ഞാൻ ദീർഘമായി ഒന്നും പറയുന്നില്ല. ഈ വകുപ്പുമായി KSRTCയുമായും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായും ഒരുമിച്ച് ഈ പദ്ധതിയുടെ ഭാഗമായിട്ടല്ലെങ്കിൽ പോലും ഞങ്ങളൊരു പദ്ധതി തുടങ്ങി, അത് ഈ പദ്ധതിയുടെ ഭാഗമാണ്. ശ്രീമതി ഡോക്ടർ TN സീമയുമായി കഴിഞ്ഞ ദിവസം ദീർഘനേരം ഞാൻ സംസാരിച്ചു. അതിനുശേഷം KSRTCയുടെ CMD ആയിട്ട് സംസാരിച്ചു. ഇപ്പോൾ ബാലഗോപാലൻ പറയുകയായിരുന്നു, 10 ലക്ഷത്തിലധികം ആളുകളാണ് ഒരു ദിവസം കേരളത്തിലെ KSRTC bus സ്റ്റേഷനിൽ വന്നു പോകുന്നത്. ഇതിൻ്റെ ഒരു പ്രതിഫലനം, ഈ ഒരു പദ്ധതി ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതിയുടെ പ്രതിഫലനം എവിടെയെന്ന് അറിയണമെങ്കിൽ ബസ് സ്റ്റാൻഡുകൾ നവീകരിച്ചാൽ മാത്രം മതി. ബസ് സ്റ്റാൻഡുകളും ബസ്സുകളും ആ ടോയ്ലറ്റുകളും നവീകരിച്ചാൽ ഈ പദ്ധതി കേരളത്തിൽ വിജയിച്ചു എന്ന് സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലാവും. ഒരു സ്കൂള് പോയി നടപടിയെടുത്ത സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും രക്ഷകർത്താക്കളും കേൾക്കും. ഒരു ഹോസ്പിറ്റലാണെങ്കിൽ ബാലഗോപാൽ പറയുന്നത് ഹോസ്പിറ്റലിൽ വരുന്നവർ മാത്രമേ കാണുള്ളൂ. പക്ഷേ KSRTC bus സ്റ്റേഷനുകൾ സാധാരണക്കാരായ ആളുകൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും വന്നു പോകുന്നൊരു സ്ഥലമാണ്. ഞങ്ങളുടെ ഒരു പ്രാഥമിക കണക്കനുസരിച്ച് 10 ലക്ഷം പേരിലധികം ഒരു ദിവസം കേരളത്തിലെ ബസ് സ്റ്റേഷനുകളിൽ വന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർ തന്നെ കാണുന്ന ഒരു സ്ഥലം അവിടെ വൃത്തിയായി സൂക്ഷിക്കുക. അതിന് ശ്രീമതി TN Seema ഞങ്ങളെ സമീപിച്ചപ്പോൾ തന്നെ ഞങ്ങൾ ആ പദ്ധതി അംഗീകരിക്കുകയും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ പറയുന്ന മാർച്ച് 30-ന് മുമ്പേ കേരളത്തിലെ എല്ലാ ബസ് സ്റ്റേഷനും വൃത്തിയും വെടിപ്പും ഉള്ളതാക്കി മാറ്റിയിരിക്കും എന്നൊരു സംശയവും വേണ്ട. അത് മാത്രവുമല്ല, ഞങ്ങൾ തുടങ്ങിയൊരു പദ്ധതിയുണ്ട്, സ്മാർട്ട് സാറ്റർഡേ പ്രോഗ്രാം എന്നൊരു പ്രോഗ്രാമാണ്. ഇത് 2011 ഞാൻ വനം മന്ത്രിയായിരിക്കുമ്പോൾ അവിടെ നടപ്പിലാക്കിയൊരു പദ്ധതി ഇപ്പോൾ ഗതാഗത വകുപ്പിൽ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് എല്ലാ ശനിയാഴ്ചയും ഉച്ചവരെ മാത്രമേ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലി ചെയ്യാൻ പാടുള്ളൂ, ഈ ഓഫീസിലെ ജീവനക്കാർ ജോലി ചെയ്യാൻ പാടുള്ളൂ. ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ RTO ഓഫീസാണെങ്കിൽ അവിടുത്തെ RTO അല്ലെങ്കിൽ ജോയിൻറ്റ് RTO തുടങ്ങി ആ ഓഫീസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിയമിച്ചിട്ടുള്ള ക്ലീനിങ് സ്റ്റാഫ് അടക്കമുള്ള എല്ലാവരും കൂടി ചേർന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം എല്ലാ ജോലികളും 1 മണിക്ക് മുമ്പ് തീർക്കണം. അപ്പം തീരുന്ന ജോലി മതി, അവിടെ നിർത്തുക. നിർത്തിയിട്ട് 1 മണിക്കൂർ ഭക്ഷണം എല്ലാം കഴിച്ച് വന്നു കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാവിലെ വരുമ്പോൾ ഫ്രഷായിട്ടൊരു ഓഫീസിലേക്ക്, അവർക്ക് ടോയ്ലറ്റ് വരെ ക്ലീൻ ചെയ്തിട്ടാണ് പോയേക്കുന്നത്, ഫ്രഷായിട്ടൊരു ഓഫീസിലേക്ക് കയറി വരാം. ഇത് 2011 നടപ്പിലാക്കിയ വനം വകുപ്പിൽ ഇന്നും പല ഉദ്യോഗസ്ഥരും അത് പിന്തുടരുകയാണ്. അവരതൊരു സംസ്കാരമായി എടുത്തത് പിന്തുടരണം. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ കേരളത്തിലെ ഓഫീസുകളിൽ ഇന്ന് പോയി നോക്കിയാൽ ഏറ്റവും വെടിപ്പുള്ള ഓഫീസ് വനം വകുപ്പിൻ്റെ ഓഫീസ്. കാരണം പല ഉദ്യോഗസ്ഥർ, നിങ്ങൾ പോയി പരിശോധിക്കാം, മാധ്യമങ്ങൾ പരിശോധിക്കാം, പല ഉദ്യോഗസ്ഥന്മാരും അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അവർ ചെല്ലുന്ന സ്ഥലങ്ങളിൽ ഈ സ്മാർട്ട് സാറ്റർഡേ പ്രോഗ്രാം ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് പലരും പറയും, സാർ, ഓഫീസ് പുനലൂർ DFOയുടെ ഓഫീസ് കാണാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ IASകാരനായ സീനിയർ IAS ഉദ്യോഗസ്ഥൻ ഒബ്സർവറായി വന്നു. അപ്പോൾ അദ്ദേഹം ഈ ഓഫീസിൽ കയറിയിട്ട് അതിൻ്റെ വൃത്തിയും വെടിപ്പും ഭംഗിയും കണ്ടിട്ട് ഈ DFOട് ചോദിക്കുകയാണ്, "Is this your office?" അതൊരു DFOയുടെ, സംസ്ഥാനത്തെ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥനെ DFOയുടെ ഓഫീസാണോ ഇത് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒബ്സർവറായി വന്ന വടക്കേ നിന്നൊരു സീനിയർ IAS officer ചോദിക്കുകയാണ്. അപ്പോൾ അത്രത്തോളം നമ്മൾ പുരോഗമിച്ചിട്ടുണ്ട്. പക്ഷെ അത് നിലനിർത്താൻ നമുക്ക് എല്ലാ ഓഫീസും പുരോഗമിക്കുന്നുണ്ട്. അത് നിലനിർത്താൻ സഹായിക്കണം. ഇവിടെ നമ്മൾ പറഞ്ഞ എല്ലാ ഓഫീസുകളും ഹരിത ഓഫീസുകളാക്കി മാറ്റും. അതിന് നമുക്ക് ചെടിയൊന്നും വെച്ച് പിടിപ്പിക്കാൻ, ബസ് സ്റ്റേഷനിൽ നിന്ന് ചെടി വെച്ച് പിടിക്കാൻ സ്ഥലം കിട്ടത്തില്ല. പക്ഷേ ബഹുമാനപ്പെട്ട MPയോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഞങ്ങൾക്ക് MP fund തരികയാണെന്നുണ്ടെങ്കിൽ കൊട്ടാരക്കര ബസ് സ്റ്റേഷൻ നവീകരണത്തിന് ഏതാണ്ട് 12 കോടി രൂപയാണ് ശ്രീ ബാലഗോപാൽ അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ഫണ്ടിൽ നിന്നും അദ്ദേഹം ബഡ്ജറ്റിൽ വെച്ചുകൊണ്ട് തന്നിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. അതിൻ്റെ രൂപകൽപ്പന റെഡിയായിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടി PWD ബിൽഡിംഗ്സുകാരെ ഏൽപ്പിച്ചിരിക്കണം. അവരാണ് പണിയുന്നത്, വേറെ ആരുമല്ല. അത് എടുത്തു കഴിഞ്ഞാൽ ഡിസൈൻ ഞങ്ങൾ രണ്ടുപേരോട് ഇരുന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. ഈ നിലവിലുള്ള കെട്ടിടം നിർത്തിക്കൊണ്ട് തന്നെ അതിനനുബന്ധമായി അതിൻ്റെ മുകളിലൂടെ വേറെ കെട്ടിടം വരും. സംവിധാനം സ്റ്റീലൊക്കെ വെച്ചുള്ള സംവിധാനത്തിൽ അത് വരും. അത് വന്നു കഴിയുമ്പോൾ ഈ ബസ് സ്റ്റാൻഡ് ആധുനികമായ ബസ് സ്റ്റേഷനായി മാറും. ഈ ബസ് സ്റ്റേഷൻ്റെ മുകളിൽ സോളാർ പാനലുകൾ വയ്ക്കാൻ MP fund അനുവദിക്കണം എന്ന് ഞാൻ MP-യോട് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. കൊട്ടാരക്കര ബസ് സ്റ്റേഷനിലെ എങ്കിൽ മാത്രമേ വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ പറ്റൂ. അപ്പോൾ അതുപോലെ നമ്മൾ KSRTCയുടെ എല്ലാ ബസ് സ്റ്റേഷൻ്റെയും മുകളിൽ സോളാർ പാനലുകൾ MP-മാരുടെ സഹായത്തോടുകൂടി വെക്കാനുള്ള പദ്ധതി നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഇപ്പോൾ MLA-മാർ യാർഡ് വൃത്തിയാക്കാൻ, ചടയമംഗലം MLA കൂടിയാണ് ശ്രീമതി ചിഞ്ചുറാണി, ചടയമംഗലം ബസ് സ്റ്റേഷനെ യാർഡ് വൃത്തിയാക്കാൻ, അതുപോലെ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങാനുള്ള ഗ്രൗണ്ട് ശരിയാക്കാൻ എല്ലാം പണം തന്നിട്ടുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടറിന് 8 ലക്ഷം രൂപ തരാം എന്ന് ഞങ്ങളിവിടെ സംസാരിച്ചപ്പോൾ മിനിസ്റ്റർ പറയായിരുന്നു, എല്ലാ സ്റ്റേഷനും കമ്പ്യൂട്ടറൈസ് ചെയ്യാൻ. ഇനി നമുക്ക് വേണ്ടത് എല്ലാ ബസ് സ്റ്റേഷനും മേളിൽ കിടക്കുന്ന ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്, അതിൽ സോളാർ വയ്ക്കുക എന്നുള്ളതാണ്. ആ പാനലുകൾ വയ്ക്കാനുള്ള ഫണ്ട് MP-ക്ക് നൽകാൻ കഴിയും. പാലക്കാട് MP Shri Sreekandan അത് നൽകാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ഞാൻ നന്ദി പറഞ്ഞു. അദ്ദേഹം നേരിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം അത് നൽകാമെന്ന് പറഞ്ഞിട്ട് അവിടെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെയും അത് തരണമെന്ന് പ്രിയപ്പെട്ട MP-യോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പദ്ധതിയിൽ KSRTC motor vehicle ഡിപ്പാർട്ട്മെന്റും പങ്കുചേരുകയാണ്. ഈ ഒരു പ്രഖ്യാപനം ഇന്ന് ആരംഭിച്ച് മാർച്ച് 30-നുള്ള പ്രഖ്യാപനത്തിൽ അതിൻ്റെ റിസൾട്ട് കാണിക്കാൻ എല്ലാ ഡിപ്പാർട്ട്മെന്റോടും പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയോട് തന്നെ പറയുകയാണ്, KSRTCയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ അങ്ങയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും മുനിസിപ്പാലിറ്റികളുടെയും പഞ്ചായത്തിൻ്റെയും പിന്തുണ നമുക്ക് ഉണ്ടാക്കി തരണം. അതെനിക്ക് അങ്ങനെ അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, ഒരു കാര്യം കൂടി പറഞ്ഞ് എൻ്റെ പ്രസംഗം ചുരുക്കാം. പുലമൺ തോടിൻ്റെ നവീകരണമാണ് ശ്രീ ബാലഗോപാലിൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വളരെ നല്ല ആശയമാണ്. ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. കുട്ടിക്കാലം മുഴുവൻ ഇവിടെയായിരുന്നു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ പുലമൺ തോട്ടിൽ ഇങ്ങനെ മേൾ വരെ വെള്ളം ഒഴുകുമായിരുന്നു. എന്നൊരിപ്പോൾ കാണുന്നതിനേക്കാൾ ഒരു 5 അടി പൊക്കത്തിൽ വെള്ളം ഒഴുകുമായിരുന്നു. ഇന്നാ ഒഴുക്കില്ല. കാരണം എന്താ? ഈ മേലെ ഭാഗത്തുള്ള മുഴുവൻ വയലുകളും നികത്തി കഴിഞ്ഞു. ഒരു തുള്ളി വെള്ളം അവിടെ അങ്ങ് നിൽക്കാൻ സാധ്യതയില്ല. ഇപ്പോൾ വയലിൽ നിൽക്കുന്ന വെള്ളം ഊറ്റായി മാറി ഒഴുകിയിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ഒരു തുള്ളി വെള്ളം ഇപ്പോൾ ഇല്ല. മണ്ണ് മാറ്റി വയലാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇത് നിർമ്മിക്കുമ്പോൾ ഒരു 4-5 ചെറിയ ചെറിയ തടയണകൾ ഇതിനുള്ളിൽ വെച്ച് വെച്ച് പോയാൽ മാത്രമേ ഇത് പൂർണ്ണമായി വിജയിക്കുകയുള്ളൂ. മാത്രമല്ല, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ മന്ത്രിയോട് പറയുകയാണ്, ഞാൻ സ്ഥലം കൊണ്ടുവന്ന് കാണിച്ചു തരാം. 2-3 സ്ഥലങ്ങൾ. കോട്ടയത്ത് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് പോയിട്ട് ഒരു കരയിലിരിക്കുമ്പോൾ മറുകരയിൽ നടക്കുന്ന കാര്യം നമുക്ക് കാണാം. മണിമലയാറ്റിൻ്റെ അപ്പുറത്ത് കോട്ടയം നഗരത്തിൽ കൂടെ ഒഴുകുകയാണ്. ഒരു ചെറിയ ലോഡ്ജ് പോലൊരു സംഭവമാണ്. അവിടെ ഈ ആറ്റിൻ്റെ കരയ്ക്കായിട്ട് ഒരു കക്കൂസുണ്ട്. 2 മുറിയുള്ള കക്കൂസാണ്. അതിലേക്ക് ആളുകൾ ഇങ്ങനെ കയറുന്ന കാണാം. അവർ വെള്ളം ഒഴിക്കുമ്പോൾ ആ വേസ്റ്റ്, കക്കൂസ് മാലിന്യം അങ്ങനെ തന്നെ ഈ നദിയിലേക്ക് വീഴുകയാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, പോയി കണ്ടു നോക്കൂ. അതേപോലെ തന്നെ പുലമൺ തോട്ടിലേക്കും ധാരാളം കക്കൂസുകൾ തുറന്നിട്ടു. നിർബന്ധമായി ഇതിൻ്റെ ഭാഗമായി അത് അടച്ചു തന്നെ ആകണം. പുനലൂരിൽ NSS taluk union ഓഫീസിന്റെ ഉള്ളിൽ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ കാണിച്ചത് ഒരു പരാതി നമ്മൾ അയച്ചിട്ടൊരു പ്രതികരണമില്ല. പരാതി അയച്ചാൽ എന്നെ കാണാൻ വന്നു. അവിടെ ഒരു ആശുപത്രിയുണ്ട്. ഈ ആശുപത്രിയിലെ മാലിന്യവും അവിടെ ഒരു ഹോട്ടലുണ്ട്, അതിന്റെ മാലിന്യവും കൃത്യമായി ഈ കോമ്പൗണ്ടിലൊരു ഓടയുണ്ട്. ഈ ഓടയിൽ കൂടെ ഒഴുകിയിട്ട് കല്ലടയാറ്റിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ നിന്നാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത്. ആ വീഴുന്നിടത്താണ്, അതിന്റെ മേളിൽ താഴെ നിന്നാണ് പത്തനായിരം കുടിവെള്ള പദ്ധതിക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത് അവിടെയാണ്. എന്തിന് കുണ്ടറ ജലസേചന പദ്ധതി അങ്ങ് കുണ്ടറ വരെ കൊടുക്കുന്ന വെള്ളം അടിക്കുന്ന അവിടെ നിന്നാണ്. പക്ഷേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഒരാളൊരു പരാതി കൊടുത്തു. അയാൾ എന്നെ കണ്ട് പരാതി പറഞ്ഞു, ആരും വരുന്നില്ലല്ലോ എന്ന്. ബഹുമാനപ്പെട്ട മന്ത്രി അതിൽ ഇടപെടണം. പുനലൂർ മുനിസിപ്പാലിറ്റി കർശനമായ നിർദ്ദേശം കൊടുക്കണം. ഈ കക്കൂസ് മാലിന്യം, ആശുപത്രി മാലിന്യം, എന്നാലും ആശുപത്രി മാലിന്യം കല്ലടയാറ്റിലേക്ക് തൂക്കുപാലത്തിന് തൊട്ട് താഴെ, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വരുന്ന തൂക്കുപാലത്തിന് തൊട്ട് താഴെ കക്കൂസ് മാലിന്യം, മാധ്യമങ്ങൾ പോയി കാണണം. കക്കൂസ് മാലിന്യം തുറന്നു വിട്ടിരിക്കുന്നത് കല്ലടയാറിലേക്കാണ്. അവിടെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. ഈ ഒരു ഡ്രൈവിൻ്റെ ഭാഗമായി ഇത്തരം മോശപ്പെട്ട പ്രവണതകളെ അവസാനിപ്പിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കഴിയണം, അങ്ങേക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, തിരുവനന്തപുരത്ത് ഒരു വലിയ ഷോപ്പിംഗ് മാളിൽ ഒരു കെട്ടിടത്തിലെ വേസ്റ്റ് മുഴുവൻ തോട്ടിലൂടെയാണ്. അത് അടയ്ക്കുവാൻ മന്ത്രി നിർദ്ദേശം കൊടുത്തു. അപ്പോൾ എല്ലാവരും കൂടെ ഇളകിയാണ് പറഞ്ഞത്. ഒടുവിൽ മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, അടയ്ക്കുക തന്നെ വേണം എന്ന് അദ്ദേഹത്തിന്റെ നിലപാട് വന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്താ, എല്ലാ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരുടെയും ചാടുക. ഈ കക്കൂസ് ഈ തോട് ആർക്ക് വേണം എന്നുള്ളതാണ്. ഇത് വേണം, ഇത് ഈ നാടിൻ്റെ ആവശ്യമാണ്. പുലമൺ തോട് നവീകരിക്കുക എന്ന് പറയുമ്പം അടുത്ത അതിനെ ബുക്ക് ചെയ്യാൻ വായിച്ചപ്പോൾ കണ്ടതിനകത്ത് പറഞ്ഞേക്കുന്നത് സർവേ ചെയ്യുന്നതാണ്. മിക്കവാറും അവിടെ വെച്ച് തന്നെ ഇതിനെ എതിർപ്പുകൾ വരും. കാരണം പലരും ഇത് കയ്യേറി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അത് നമ്മളെ കാര്യമല്ല. ഇത് അളക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അളന്നാൽ തന്നെ അതെങ്ങനെ എടുക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിലായിരിക്കും പ്രശ്നം. അപ്പോഴെല്ലാവരും ഒന്നിക്കും, പാലവാലൊഴിച്ച് എല്ലാവരും, ഈ ലഘുലേഖ തയ്യാറാക്കിയ പാലവാലൊഴിച്ച് എല്ലാവരും അവിടെ ഒന്നിക്കും. പിന്നെ കാര്യമുണ്ട്, ഇതൊക്കെ ചെയ്യാതിരുന്നുകൊണ്ട് വോട്ട് കിട്ടിയ അടുത്ത പ്രാവശ്യം ജയിക്കുമെന്ന് ആരും വിചാരിക്കരുത്. ചെയ്താൽ തീർച്ചയായിട്ടും ജയിക്കും എന്നുള്ളതാണ് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. നമ്മളിപ്പോൾ രാഷ്ട്രീയക്കാർക്കൊരു സ്വഭാവമാണ്, നമ്മൾ ചെയ്യാതിരുന്നാൽ ഈ പ്രതിഷേധമല്ലേ, മാറിക്കൊടുത്താൽ അടുത്ത പ്രാവശ്യം ചുളുവിന് കയറാമല്ലോ, അങ്ങനെയൊന്നും കയറില്ല. ചെയ്തിട്ടുണ്ടോ, സ്ട്രോങ് ആയിട്ട് കാര്യം ചെയ്തിട്ടുണ്ടോ, അവർ തിരിച്ചു വരും. അതാണ് സഖാവ് പിണറായി വിജയന്റെ തമ്മിലുള്ള സർക്കാർ രണ്ടാമതും കേരളത്തിൽ അധികാരത്തിൽ വന്നത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ചെയ്തത് കൊണ്ട് തന്നെയാണ്. നാഷണൽ ഹൈവേക്ക് വീതി കൂട്ടി, എല്ലാവരും എതിര് പറഞ്ഞു. പക്ഷേ ഒരു കാരണവശാലും മുഖ്യമന്ത്രി അതിന് വഴങ്ങി. ഇന്ന് നാഷണൽ ഹൈവേ തീർന്നു വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയാണ്. മാത്രമല്ല ഒഴിപ്പിക്കപ്പെട്ടവർ സന്തോഷിച്ചിരിക്കുകയാണ്. കാരണം കോടാനുകോടി രൂപ, ഏതാണ്ട് 5000-ലധികം കോടി രൂപയാണ് ഈ നാഷണൽ ഹൈവേയുടെ സ്ഥലങ്ങളിൽ സ്ഥലം വിട്ടുകൊടുത്തവരുടെ പോക്കറ്റിൽ വീണിരിക്കുന്നത്. 20,000 കോടി. സാമ്പത്തികങ്ങളുടെ വ്യത്യാസം വരുന്നത് ആ നാഷണൽ ഹൈവേക്ക് സ്ഥലം എടുത്തപ്പോൾ കേരളത്തിൽ 20,000 കോടി രൂപ അതിൻ്റെ ഇരുവശങ്ങളിലും കിടന്നവർ കിട്ടി. എൻ്റെ ഒരു സുഹൃത്ത് ഒരു തമാശ പറഞ്ഞു നിർത്താം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അപ്പൂപ്പൻ കൊടുങ്ങല്ലൂരിനടുത്തൊരു സ്ഥലത്തൊരു കട വാടകയ്ക്ക് കൊടുത്തു. ആ കട വാടകയ്ക്ക് കൊടുത്തപ്പം 25 രൂപയായിരുന്നു വാടക കൊടുത്ത കാലത്തും ഇപ്പോഴും. 3 കടയുണ്ടായിരുന്നു. ഒരു കാരണവശാലും ഒഴിഞ്ഞും കൊടുക്കുകയില്ല, വാടകയും കൂട്ടത്തില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ റോഡെടുപ്പ് വന്നത്. ഭാഗ്യവാൻ, കടയിലിരുന്നവർക്ക് ഓരോ ലക്ഷം രൂപ കിട്ടി. കട ഇടിച്ച് കളഞ്ഞപ്പോൾ ഇയാൾക്ക് ഏതാണ്ട് 10-18 കോടി രൂപ.
അയാൾക്ക് കിട്ടി. അയാൾ പറയാ, ജീവിതത്തിൽ ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ച 25 രൂപ വാടക ആയതുകൊണ്ട് വീതം വെച്ചപ്പോൾ വീട്ടിൽ ആർക്കും വേണ്ട, കാരണം 25 രൂപ വാടകയേ ഉള്ളൂ. പക്ഷെ വന്നപ്പോൾ കോടിക്കണക്കിന് രൂപ അയാൾക്ക് വന്ന് വീണു. ഇത് സമ്മതിക്കുന്ന ആളുകൾ. ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുപോലെ ഈ പുനൽകൊണ്ടുകൊണ്ട് നവീകരണത്തിൽ ചെക്ക് ഡാമുകൾ ഉണ്ടാക്കണം. അതുപോലെ ഈ കക്കൂസ് മാലിന്യങ്ങളടക്കമുള്ള മാലിന്യങ്ങൾ തള്ളുന്നത്, നദികളിൽ തള്ളുന്നത് അവസാനിപ്പിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി, ഇവിടെ മാത്രമല്ല മിനിസ്റ്റർ കേരളം മുഴുവൻ ഒരു കർശനമായ നിർദ്ദേശം കൊടുത്തുകൊണ്ട് എല്ലാ സ്ഥലത്തും അടപ്പിക്കും. അത് നാടിന് വലിയ ഉപകാരമായിരിക്കും. അങ്ങനെ പല രോഗങ്ങൾ, നമ്മുടെ ലോകത്ത് കേൾക്കാത്ത രോഗങ്ങളെല്ലാം ഇന്ന് കേരളത്തിലില്ലേ? ഓരോ ദിവസവും അത് വർദ്ധിച്ച് വർദ്ധിച്ച് വരിക. പുതിയ പുതിയ രോഗങ്ങൾ, കേട്ടിട്ടില്ലാത്ത പുതിയ പുതിയ രോഗങ്ങൾ കേരളത്തിൽ മാത്രം വരുന്നു. നമ്മൾ ഏറ്റവും വൃത്തിയുള്ളവരാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം രോഗങ്ങളിൽ നമുക്ക് മോചനം വേണമെങ്കിൽ മാലിന്യം സംസ്കരിച്ചേ മതിയാവൂ, മാലിന്യം കൃത്യമായി കൈകാര്യം ചെയ്തേ മതിയാവൂ. അതുകൊണ്ട് ഈ പദ്ധതി ഒരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് ഹരിത ടൂറിസം ദിനം കൈപ്പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.
KSWMP തയ്യാറാക്കിയിട്ടുള്ള.